നമ്മുടെ കുഞ്ഞുമക്കളും ഒക്കെ ഇവിടെ വളർന്നു വരികയാണ്. ഇത് കണ്ട് അവരും ഇതിലൊരു ശീലം വരുന്നത് ഒരു നല്ല പ്രവൃത്തിയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു സർവകക്ഷി യോഗം ഇവിടെ ചേർന്നതിൽ ഈ എൻ്റെ വക ഒരു പ്രതിഷേധം അറിയിക്കുകയാണ്. ഇതിന് സി പി എം പ്രതിനിധിയെ യോഗത്തിൽ പ്രതികരിക്കുന്നതിന് വേണ്ടി കെ എസ് ഷിബുവിനെ ക്ഷണിക്കുന്നു.
പരാതി കൊടുക്കുക, അങ്ങനെയുള്ള രീതിയിലാണ് ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ നമ്മൾ സി പി എമ്മിൻ്റെ ആളുകളാണ്. മറ്റ് ബി ജെ പി ആളുകളായിട്ടൊന്നും വലിയ വേറെ പ്രശ്നങ്ങളില്ല, മേഖലയിലില്ല. ഞങ്ങളുടെ മേഖലയിൽ ആയിട്ട് വലിയ അത്ര ഉം, എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല. സ്വാഭാവികമായിട്ടും മറ്റു സ്ഥലങ്ങളിലെ പോലുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് തികച്ചും സമാധാനപരമായിട്ട് തന്നെയാണ് നമ്മളിവിടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാനിവിടെ പത്ര പ്രവർത്തനം, പത്രം ഇടുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഇതിലങ്ങ് പോകും രാവിലെ. അപ്പോൾ ഞാനിന്നലെ ഇത്തിരി ഇരുട്ടായിരുന്നു, അപ്പോൾ ഞാനിത് ശ്രദ്ധിച്ചില്ല. ഇന്ന് രാവിലെയും ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പിന്നെ അത് കഴിഞ്ഞ് ജോലിക്ക് പോയപ്പോഴാണ് അവിടെ എത്തിയിട്ടാണ് ഈ സംഭവം അറിഞ്ഞത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ നെല്ലിപ്പറമ്പിൽ ഉണ്ണിയേട്ടനൊക്കെ നമ്മൾ എന്ന് കാണുന്നതാണ്.
ഇല്ലാത്ത ഒരു പ്രദേശമാണ് നമ്മുടെ ഈ ചെമ്മാപ്പിള്ളി മേഖല. ഒരുപക്ഷെ നമുക്കറിയാം, ഒരു കാലത്ത് ചില രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അന്നുണ്ടായിരുന്നത് ഒരു ആശയപരമായ സംഘർഷങ്ങളായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ മാറി ആശയപരമായ സൗഹൃദങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ നിലനിർത്തി പോകുന്നത്. നമുക്കറിയാം, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും വിവിധ നേതാക്കന്മാരെ കൂടെ ഉണ്ടെങ്കിലും ഒക്കെ സൗഹൃദപരമായി നീങ്ങുന്ന ഒരു ഏഹ്, പ്രദേശമാണ് നമ്മുടെ ചെമ്മാപ്പിള്ളി പ്രദേശം.
പരമായ ഒരു ജീവിതം നമ്മളിൽ എല്ലാവരും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അവിടെ വന്ന് നമ്മൾ ഈ ബഹളവും ഇതൊക്കെ ഉണ്ടാക്കുന്നത് ശരിക്ക് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടി ഞങ്ങളിവിടെ വളരെ അച്ചടക്കപരമായി ഒരു പ്രവർത്തികളും ഞങ്ങൾ ചെയ്യാറില്ല, ചെയ്യിപ്പിക്കാറുമില്ല.
നടന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് ഹരീഷ് മാഷ് വളരെ വ്യക്തമായി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്കറിയാം, ചെമ്മാപ്പിള്ളി മേഖലയിൽ മാത്രമല്ല, നേരത്തെ ശ്രീചേട്ടൻ സൂചിപ്പിച്ചു, തൻ്റെ പ്രദേശമായ കിഴിപ്പള്ളിക്കര ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതുപോലുള്ള മറ്റൊരു സംഭവം ഇവിടെ അരങ്ങേറുകയുണ്ടായി. അതിന് കാരണമായി പറയുന്നത് സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിച്ച് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരുത്തൻ്റെ പേരിൽ പോലീസിലേക്ക് വിളിച്ച് അറിയിച്ചു എന്നൊരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് നിരപരാധിയായ ആളുടെ മർദ്ദിക്കുന്നൊരു അവസ്ഥയുണ്ടായത്. അതിൽ ആ മർദ്ദിച്ച വ്യക്തിയോടൊപ്പം പ്രായപൂർത്തിയാവാത്ത, കേവലം എട്ടാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്നൊരു കുട്ടിയുമുണ്ടായിരുന്നു.
പക്ഷെ ആ കുട്ടിയുടെ വഴിവിട്ട പോക്കിൽ ആ കുട്ടിയുടെ അച്ഛൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മുഴം കയറിൽ ആത്മഹത്യ ചെയ്തു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിസ്സാര സംഭവമല്ല. ഒരിക്കൽ ഈ വലയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഊരിപ്പോരാൻ എളുപ്പമല്ല. കിഴിപ്പള്ളിക്കലുണ്ടായ സംഭവമാണ്. എൻ്റെ തൊട്ട അയൽവാസിയായ ഒരുത്തൻ്റെ മകൻ ആ സംഭവത്തിൽ അവരുടെ വലയിലകപ്പെട്ടുകൊണ്ട് തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നതിൽ മ- മനം നൊന്ത ആ പിതാവ് ആത്മഹത്യ ചെയ്തു. ശ്രീചേട്ടനറിയാം ആ സംഭവം. സി പി ഐയുടെ ഒരു പ്രവർത്തകനെയാണ് അന്ന് ആക്രമിക്കുകയുണ്ടായത്, ചന്ദ്രശേഖരൻ്റെ മകനെ. അപ്പോൾ ഇത് ഒരു പ്രദേശത്തിൻ്റെ മാത്രം ദുരവസ്ഥയല്ല, നമ്മുടെ വിവിധ മേഖലകളിൽ പ്രത്യേകിച്ച് ഞാൻ കാരണമായി കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ട് ഇവർക്കെതിരായിട്ട് ഒന്നിക്കില്ല എന്നുള്ളൊരു ധാരയാണ് ധാരണയാണ് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. ഒന്നിച്ചു നിൽക്കുന്നിടത്ത് അതിൻ്റെ ഗുണം നമുക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയം വേറെ, നമ്മുടെ ആശയം വേറെ, ആ രാഷ്ട്രീയ പ്രവർത്തനവും വേറെ. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സാമൂഹിക തിന്മകൾക്കെതിരായിക്കൊണ്ട് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ പ്രതിരോധിച്ചാൽ ഒരു പരിധി വരെ അത് ഇല്ലാതാക്കാൻ നമ്മൾക്ക് സാധിക്കുമെന്ന പൂർണ്ണബോധ്യം എനിക്കുണ്ട്. അതിന് പോലീസിനെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് കാര്യമില്ല. നമ്മളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത്തരം അനീതികൾക്കെതിരെ പോരാടാൻ തയ്യാറാൽ മാത്രമേ ഇതിനൊരു പരിഹാരം വരികയുള്ളൂ. ഇന്ന് നമുക്കറിയാം, ഒട്ടനവധി പ്രദേശങ്ങളിൽ ഇത്തരം സം- ദാരുണമായ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മൂന്നര കോടി ആകെ ജനങ്ങളുള്ളത്. ഞാനൊരു പി ടി എയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് വിവരാവകാശം വെച്ചൊരു അപേക്ഷ കൊടുത്തൊരു കാര്യം ചോദിച്ചു. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ, അതെന്തിൻ്റെ പേരിലാ? വിവാഹമോചനം, എനിക്ക് പിരിയണം, വേർപിരിയണം ഞങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ട് എത്ര അപേക്ഷകൾ വന്നു എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി വളരെ ദുഃഖകരമാണ്. നമ്മളെ എല്ലാവരും ഭയപ്പെടുത്തുന്നതാണ്. കേവലം ഏഴ് വർഷം മുമ്പാണ് ഞാൻ ചോദിച്ചത്. അതിൽ ലഭിച്ച മറുപടി മുപ്പത്തി ഒമ്പതിനായിരം കുടുംബങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ ഞങ്ങൾക്ക് വേർപിരിയണം എന്ന അപേക്ഷ കൊടുത്ത് കുടുംബ കോടതികളിൽ. ഇന്നതിലും എത്രയോ ഇരട്ടിയായി കാണും. ഇതിൽ പ്രധാന വില്ലനായി വരുന്നത് ഇത്തരം മയക്കുമരുന്നും മദ്യമൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ പോക്ക് നമ്മൾ വിചാരിക്കുന്നതിലേക്കും അപ്പുറത്താണ്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ഈ മാരകമായ മയക്കുമരുന്നിൻ്റെ ശൃംഖലയിലൂടെ നമ്മുടെ വളർന്നു വരുന്ന ഭാവി തലമുറ അതിലേക്ക് ആകർഷിക്കപ്പെട്ട് നമ്മുടെ അവരുടെ ഊർജവും അവരുടെ ഭാവിയും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് ഇത് ഈ തിന്മകൾക്കെതിരെ പോരാടണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധി എന്ന പേരിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കും നമ്മൾ ക- കടക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പഞ്ചായത്തിൽ ചില പ്രദേശങ്ങളിൽ ചില രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലനുഭവിച്ച ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. പക്ഷേ അന്ന് നമുക്കറിയാം, അന്ന് ഏറ്റവും അടുത്ത ആളുകൾ പോലും പരസ്പരം കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ.
അതെല്ലാം മാറ്റം വന്നു. അതിലുണ്ടായ കാര്യങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ പരസ്പരം തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് അത്തരത്തിലുള്ളൊരു സംഘർഷ മേഖലയായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് രാഷ്ട്രീയ സംഘർഷമില്ല എന്ന് തന്നെ പറയാം. ഇന്ന് അതിൻ്റെ സ്ഥാനത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരം മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് അവരിൽ നിന്നുണ്ടാകുന്ന വിധ്വംസ പ്രവർത്തനങ്ങൾ മാത്രമാണ്. അതിനെ ജാഗ്രതയായിക്കൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ബി ജെ പിയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്. നമുക്കറിയാം, ഇരുകൈയും കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദമുണ്ടാവുന്നുള്ളൂ. അത്തരം അവസ്ഥയിലേക്ക് നമ്മുടെ പ്രദേശത്തെ മാറ്റിമറിക്കാതിരിക്കാൻ അവർക്ക് പിന്തുണ നൽകുന്നവർ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അവരുടെ ഭാഗത്തുനിന്നും അതിൽ നിന്നുള്ള പിന്മാറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടിയും ഈ സർവ കക്ഷി യോഗവും ആഗ്രഹിക്കുന്നത്. എന്ത് തെറ്റിദ്ധാരണ ഉണ്ടാകാലും അത് തിരുത്തി മുന്നോട്ട് പോകണം. ഇത്തരക്കാർക്ക് ആശ്വാസമേകുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് വളം വെച്ചു കൊടുക്കുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർ അതിൽ നിന്ന് പിന്മാറണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും പറയുവാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ ഇത്തരം തിന്മകൾക്കെതിരെ പോരാടാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായ പ്രതിഷേധം ഈ പ്രതിഷേധ യോഗത്തിൽ ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംഭവം ഇപ്പൊ ജാൻസി ചേച്ചിയുടെ മകനുണ്ടായിട്ടുണ്ട്. ഒരു പാവം പ്രാ പച്ചപ്രാക്കാണ് അവൻ, എനിക്ക് നേരിട്ട് അറിയണതാണ്. നമ്പൂരുണ്ടായിട്ടുണ്ട്, അവനും പച്ചപ്രാക്കാണ്. അപ്പോൾ അതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാൻ മനസ്സിലാക്കിയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുമ്പോൾ ഈ വരുന്ന ആൾ രണ്ട് പേര് ബൈക്കിൽ നിന്ന് വീണു. പിന്നെ ഇപ്പോൾ ഈ ഷി ഷിഹാബുദ്ദീൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിന്നിരുന്നതാണ് പറയണത്. ഞാൻ അറിഞ്ഞ് കിട്ടിയ അറിവാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്, അപ്പോൾ അവിടെ നിന്ന് വന്നതാണ് അറിയപ്പെടുന്നത്. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. നമ്മളെ പക്ഷെ നമ്മൾ ഈ കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യൻ, അതായത് വിനയല്ലാത്ത മറ്റേ പയ്യൻ അവിടേക്ക് വന്നിരുന്നതാണ്, നമുക്കറിയാവുന്നതാണ്. ഇപ്പം കണ്ടിട്ടില്ല, ഇപ്പം അടുത്തൊന്നും കണ്ടിട്ടില്ല. പക്ഷെ മുമ്പ് സ്ഥിരം അവിടെ വന്നിരുന്ന ആൾ തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അവരെ തെറ്റിദ്ധരിക്കുന്നത്. ഇപ്പം ഇന്ന് അവിടെ ഇന്നലെ അവിടേക്കെല്ലാം വന്നിട്ട് നമുക്കറിയില്ല. പക്ഷെ അവ അത് അത് തന്നെയാണ് അവിടുത്തെ കാരണം. അവർ അവിടെ കഞ്ചാവ് വലിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന, അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം അത്രയും വിഷയങ്ങളുണ്ട്. അപ്പം കൂടുതലും പറയുന്നില്ല, കൂടുതൽ പറഞ്ഞു നമുക്ക് ഒരു ബുദ്ധിമുട്ടാവേണ്ടതാണ്. അപ്പോൾ അത്രയും സംഭവവാസം കൂടി ഉണ്ട്. കഞ്ചാവ് വലിക്കുന്ന ആ പരിപാടി അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് നാടിന് ആപത്ത് തന്നെയാണ്. നമ്മളിപ്പോൾ പറവ എന്ന് പറഞ്ഞ സിനിമ കണ്ടല്ലോ, ഇതേമാതിരി രണ്ടുപേര് കഞ്ചാവ് കുറേ കുറച്ച് പേര് കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇപ്പം നമ്പു വിളിച്ചപ്പോൾ ഞാൻ പറവ സിനിമ പോലെയാണോ എന്ന് ചോദിച്ചു. ഞാൻ നമ്പൂരിൻ്റെ അടുത്ത് നമ്പൂരോട് കാര്യം ചോദിച്ച് വിളിച്ച് പറഞ്ഞതാണ്. അതിന് നമ്മളിങ്ങനെ ചെറുതായിട്ട് പ്രതിഷേധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അതിൽ മെയിൻ ഉണ്ടായിരുന്നൊരു നമ്മുടെ ദുൽഖർ സൽമാൻ ഉണ്ടായിരുന്ന നായകൻ ആളെയാണ് കൊ-, കൊല്ലണത്. ലാസ്റ്റ് ഇവർക്ക് വൈരാഗ്യം വന്നിട്ട് അവർ രണ്ടുപേര് വന്നിട്ട് കൊ-, കൊ-, കൊല്ലാണ് ചെയ്യണത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തരുതെന്നാണ് നമ്മൾ പറയാനുള്ളത്. അത്രയും സംഘർഷങ്ങൾ നമുക്കിപ്പോൾ മാക്സിമം നമുക്ക് ഈ പ്രതിഷേധ ആയിട്ട് നമുക്ക് പോവാം. ആ ഒരു കൂടുതൽ സംഘർഷത്തിലേക്ക് പോകാൻ നിൽക്കണ്ട. അവർ പറഞ്ഞ് മനസ്സിലാക്കാം. ആദ്യഘട്ടം നമ്മൾ മന-, പറഞ്ഞ് മനസ്സിലാക്കാം. പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർ തിരുത്തിയില്ല ഇനിയും അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാവരും കൂടി ഒരുമിച്ച് അവിടെ, അവിടെ പോയിട്ട് പ്രതിഷേധിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ, നമ്മൾ ചെന്നെത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രദ്ധിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ പ്രതിഷേധത്തിൽ ഉദ്ഘാടനം, ഉദ്ഘാടനമല്ല, അധ്യക്ഷ വഹിച്ച പ്രതിഷേധ സതീഷിന് നന്ദി രേഖപ്പെടുത്തുന്നു. സി പി എം പ്രതിനിധി ഷിബുവിന് നന്ദി രേഖപ്പെടുത്തുന്നു. സി പി ഐ പ്രതിനിധി സി ജി ചേട്ടന് നന്ദി രേഖപ്പെടുത്തുന്നു.
ബി ജെ പിയുടെ പ്രതിനിധി കൃഷ്ണനുണ്ണിക്ക് നന്ദി രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ എല്ലാം ഈ ബാബാസിൻ്റെ പ്രസിഡന്റും ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റായ ഹരീഷ് മാഷിനെ നന്ദി രേഖപ്പെടുത്തണം. ഇവിടെ കൂടിയ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ആനന്ദേട്ടൻ, കോൺഗ്രസ് പ്രതിനിധി ആനന്ദേട്ടൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും, ഇവിടെ കൂടിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.